എല്ലാവർക്കും നമസ്കാരം. സെപ്റ്റംബർ മാസത്തെ രണ്ടാമത്തെ CBE പരിപാടിയെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. രണ്ടാമത്തെ CBE പരിപാടി സംഘടിപ്പിക്കേണ്ട തീയതി 26/09/2024 വ്യാഴാഴ്ചയാണ്. ഗർഭകാലവും പോഷകാഹാരവും എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് CBE പരിപാടി സംഘടിപ്പിക്കേണ്ടത്. ഇത് സംബന്ധിച്ച വിശദമായ നോട്ട് നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പ് വഴി അയച്ചു തരുന്നതായിരിക്കും. ഗർഭിണികൾ, അവരുടെ കുടുംബാംഗങ്ങൾ തുടങ്ങിയവരെയാണ് CBE പരിപാടിയിൽ പ്രധാനമായിട്ടും പങ്കെടുപ്പിക്കേണ്ടത്. കൂടാതെ CBE പരിപാടി പോഷൻ ട്രാക്കറിലും ജൻ ആന്തോളൻ ഡാഷ്ബോർഡിലും രേഖപ്പെടുത്തേണ്ടതുണ്ട്. അന്നപ്രസാൻ ദിവസ് എന്ന തീമിലാണ് രേഖപ്പെടുത്തേണ്ടത്. CBE പരിപാടിയുടെ വിവരങ്ങൾ പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തുന്നതിനായിട്ട് ഏറ്റവും താഴെ വലതുവശത്ത് കാണുന്ന മോർ എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവൻറ്റ്സ് എന്നൊരു ഓപ്ഷൻ കാണാം. മലയാളത്തിലാണെങ്കിൽ പരിപാടികൾ എന്നായിരിക്കും, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം CBE എന്നൊരു ഓപ്ഷൻ കാണാം, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതേ രീതിയിൽ 12-ാം തീയതി സംഘടിപ്പിച്ച CBE പരിപാടിയുടെ തീമും ആ ഒരു തീയതിയും കാണാൻ സാധിക്കും. അപ്പോൾ 26-ാം തീയതിയിലെ രണ്ടാമത്തെ CBE രേഖപ്പെടുത്തുന്നതിന് മുമ്പായിട്ട് നമ്മൾ 12-ാം തീയതി സംഘടിപ്പിച്ച CBE പരിപാടി ഇതേ രീതിയിൽ വന്നിട്ടുണ്ടോ എന്ന കാര്യം ഉറപ്പുവരുത്തണം. ഇനി അഥവാ വന്നിട്ടില്ല, അതിന് പകരമായിട്ട് ഇതേ രീതിയിൽ നോ ഇവൻറ്റ്സ് ആഡഡ് എന്നാണ് കാണുന്നതെങ്കിൽ നമ്മൾ 12-ാം തീയതിയിൽ CBE രേഖപ്പെടുത്തിയിട്ടില്ല എന്നാണ് അർത്ഥമാക്കുന്നത്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ CBE രേഖപ്പെടുത്തുന്നതിന് മുമ്പായിട്ട് 12-ാം തീയതിയിലെ ഒന്നാമത്തെ CBE രേഖപ്പെടുത്തണം. 12-ാം തീയതിയിലെ CBE എങ്ങനെയാണ് രേഖപ്പെടുത്തേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് ഇവിടെ മുകളിൽ വരുന്ന ഈ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ 12-ാം തീയതിയിലെ CBE കൃത്യമായിട്ട് രേഖപ്പെടുത്തിയതിന് ശേഷം മാത്രം രണ്ടാമത്തെ CBE രേഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ 12-ാം തീയതിയിലെ CBE 26-ാം തീയതിക്ക് മുമ്പായിട്ട് തന്നെ രേഖപ്പെടുത്താനും പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടാമത്തെ CBE portion ട്രാക്കിൽ രേഖപ്പെടുത്തുന്നതിനായിട്ട് ഏറ്റവും താഴെ കാണുന്ന ഈ നീല നിറത്തിലുള്ള പ്ലസ് ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഡേറ്റ് എന്നതിൻ്റെ വലതുവശത്ത് കാണുന്ന ഈ ഒരു കലണ്ടറിൻ്റെ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ നിന്നും 26 എന്ന തീയതി സെലക്ട് ചെയ്ത് ഓക്കെ കൊടുക്കുക. അതിനുശേഷം സെലക്ട് തീം എന്നതിൽ ക്ലിക്ക് ചെയ്ത് രണ്ടാമതായിട്ട് കാണുന്ന അന്നപ്രസാൻ ദിവസ് എന്ന തീം സെലക്ട് ചെയ്യുക. അതിനുശേഷം സബ്മിറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഫോം സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇതേ രീതിയിൽ രണ്ടാമത്തെ CBE പരിപാടിയുടെ തീമും തീയതിയും കാണാൻ സാധിക്കും. ഇനി അഥവാ നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള തീം മാറിപ്പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് അന്നേ ദിവസം അത് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിനായിട്ട് ഇവിടെ വലതുവശത്ത് കാണുന്ന ഈ ഒരു പെൻസിലിൻ്റെ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്കത് എഡിറ്റ് ചെയ്യാവുന്നതാണ്. പിറ്റേ ദിവസം തൊട്ട് നമുക്കത് എഡിറ്റ് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ ഈ രീതിയിലാണ് CBE പരിപാടി പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തേണ്ടത്. അടുത്തതായിട്ട് CBE പരിപാടിയുടെ വിവരങ്ങൾ ജൻ ആന്തോളൻ ഡാഷ്ബോർഡിൽ എങ്ങനെയാണ് രേഖപ്പെടുത്തേണ്ടത് എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. അതിനായിട്ട് നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പ് വഴി അയച്ചു തന്നിട്ടുള്ള ജൻ ആന്തോളൻ ഡാഷ്ബോർഡിൻ്റെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതേ രീതിയിൽ ലോഗിൻ ചെയ്യുന്നതിനുള്ള ഒരു പേജ് ഓപ്പൺ ആയിട്ട് വരും. സാധാരണ നമ്മൾ ലോഗിൻ ചെയ്യുന്ന പോലെ തന്നെ നിങ്ങളുടെ യൂസർ നെയിമും പാസ്വേഡും നൽകിയിട്ട് ലോഗിൻ എന്നതിൽ ക്ലിക്ക് ചെയ്ത് ലോഗിൻ ചെയ്യുക. അപ്പോൾ ഈ രീതിയിൽ ആക്ടിവിറ്റി പാർട്ടിസിപ്പേഷൻ ഫോം ഓപ്പൺ ആയിട്ട് വരും. ഇതിൽ നമ്മൾ ഗ്രൂപ്പ് ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് പോഷൻ മാ എന്ന് വന്നിട്ടുണ്ടാവും. അതിനുശേഷം സെലക്ട് തീം എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഏറ്റവും താഴെ കാണുന്ന മാസ് സെൻസിറ്റേഷൻ ആക്ടിവിറ്റീസ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക.
അതിനുശേഷം ഓർഗനൈസർ അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് വന്നിട്ടുണ്ടാവും. അതിനുശേഷം ലെവൽ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് AWC എന്നത് സെലക്ട് ചെയ്യുക. അതിനുശേഷം സെലക്ട് AWC എന്നതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ അംഗനവാടി സെൻറ്ററിൻ്റെ പേര് കൃത്യമായിട്ട് സെലക്ട് ചെയ്യുക. അതിനുശേഷം അതിൻ്റെ താഴെ കാണുന്ന സെലക്ട് ആക്ടിവിറ്റി എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ നിന്നും അന്നപ്രസ്ഥാൻ ദിവസ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിനുശേഷം CBE പരിപാടിയുടെ തീയതി നൽകുന്നതിനായിട്ട് ഫ്രം ഡേറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ നിന്നും 26 എന്ന തീയതി സെലക്ട് ചെയ്ത് സെറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ടു ഡേറ്റ് എന്നത് സെലക്ട് ചെയ്ത് 26 എന്ന തീയതിയിൽ ക്ലിക്ക് ചെയ്ത് സെറ്റ് എന്ന് കൊടുക്കുക. അടുത്തതായിട്ട് CBE പരിപാടിയിൽ പങ്കെടുത്തവരുടെ എണ്ണം നൽകുന്നതിനായിട്ട് അഡൾട്ട് മെയിൽ എന്ന കോളത്തിൽ പുരുഷന്മാരുടെ എണ്ണവും സൈഡിലേക്ക് നീക്കിക്കഴിഞ്ഞാൽ അഡൾട്ട് ഫീമെയിൽ എന്ന കോളം കാണാൻ സാധിക്കും. അതിൽ സ്ത്രീകളുടെ എണ്ണവും അതുപോലെ തന്നെ ചിൽഡ്രൻ മെയിൽ എന്ന ഭാഗത്ത് ആൺകുട്ടികളുടെ എണ്ണവും ചിൽഡ്രൻ ഫീമെയിൽ എന്ന ഭാഗത്ത് പെൺകുട്ടികളുടെ എണ്ണം അതുപോലെ തന്നെ അഡോളസൻ ഗേള് എന്ന ഭാഗത്ത് കൗമാര പെൺകുട്ടികളുടെ എണ്ണവും നൽകേണ്ടതാണ്. ഇനി അഥവാ ഏതെങ്കിലും കോളത്തിലുള്ളവർ പങ്കെടുത്തിട്ടില്ല എങ്കിൽ പ്രസ്തുത കോളത്തിൽ 0 എന്ന് നൽകേണ്ടതാണ്. അതിനുശേഷം CBE പരിപാടിയുടെ ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്നതിനായിട്ട് ബ്രൗസ് ഫയൽസ് എന്നൊരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗാലറിയിലെ ഫോട്ടോസ് ഇതേ രീതിയിൽ കാണാൻ സാധിക്കും. അതിൽ നിന്നും CBE പരിപാടിയുടെ ഫോട്ടോ ഏതാണോ അത് കൃത്യമായിട്ട് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ മുകൾ വശത്തായിട്ട് ഇതേ രീതിയിൽ ടിക്ക് മാർക്ക് കാണാൻ സാധിക്കും. അതിനുശേഷം ഡൺ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ആ ഒരു ഫോട്ടോയുടെ പേര് ഇതേ രീതിയിൽ ഇവിടെ കാണാൻ സാധിക്കും. അതിനുശേഷം ഡിസ്ക്രിപ്ഷൻ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് CBE എന്ന് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം സബ്മിറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് ഫോം സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ ഈ രീതിയിലാണ് CBE പരിപാടിയുടെ വിവരങ്ങൾ ജനന്തോളം ഡാഷ്ബോർഡിൽ രേഖപ്പെടുത്തേണ്ടത്. രണ്ടാമത്തെ CBE പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് പങ്കുവെക്കാനുള്ളത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.